സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാ പത്ത് തിന്നാം എന്ന അതേ പഴഞ്ചൊല്ലാണ് 2000 വർഷങ്ങൾക്ക് മുമ്പ് ചാണക്യനും പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ വരുമാനം എത്ര തോതിൽ കൂടിക്കൊണ്ടിരുന്നാലും ഒരു എമർജൻസി ഫണ്ട് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങളുടെ 3-6 മാസത്തെ ചിലവ് ഇത്തരത്തിൽ സേവിങ്സ് ആയി മാറ്റിവെക്കുകയും ഒരു കാരണവശാലും അതിൽ തൊടാതിരിക്കുകയും ചെയ്യുക. ഏത് സമയത്തും ലഭ്യമാകുന്ന വിധത്തിലായിരിക്കണം ഈ ഫണ്ട് സൂക്ഷിക്കേണ്ടത്. വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് എമർജൻസി ഫണ്ടിലെ തുകയും വർദ്ധിപ്പിക്കുക. പണപ്പെരുപ്പത്തിനേക്കാൾ മുന്നേ നീങ്ങാനും ഇത് നിങ്ങളെ സഹായിക്കും. ദീർഘകാലാടിസ്ഥാനത്തിൽ സാമ്പത്തികമായി ആസൂത്രണം നടത്തേണ്ടതിന്റെ പ്രാധാന്യമാണ് ചാണക്യൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇതില്ലെങ്കിൽ പങ്കായത്താൽ നിയന്ത്രിക്കപ്പെടാത്ത വഞ്ചി ജലത്തിൽ എന്നതുപോലെ ജീവിതത്തിലും ദിശയില്ലാതെ ഒഴുകേണ്ടതായി വരും. റിട്ടയർമെന്റ്, ഹോം സേവിങ്സ്, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങി പലവിധ ദീർഘകാല ആവശ്യങ്ങളും മുന്നിൽ കണ്ട് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് തുടങ്ങേണ്ടതാണ്. Mutual fund, SIP, public provident fund, national pension system തുടങ്ങി വിവിധ തരം നിക്ഷേപ മാർഗങ്ങളും പ്രയോജനപ്പെടുത്താം. സാമ്പത്തിക സാക്ഷരതയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ഏത് തരം നിക്ഷേപം നടത്തുമ്പോഴും അത് സംബന്ധിച്ച് കൃത്യമായ അറിവ് നേടിയിരിക്കണം. ഉന്നത പദവികളിലാണെങ്കിലും സാമ്പത്തിക ജ്ഞാനമില്ലാത്തവരുടെ പണം തട്ടിച്ചെടുക്കുന്ന വാർത്തകൾ പെരുകുന്നതും ഇവിടെ ചേർത്ത് വായിക്കാവുന്നതേയുള്ളൂ. ഊഹക്കച്ചവടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതാണെന്ന വ്യാഖ്യാനവും ഇവിടെ നൽകപ്പെടുന്നു. ചെറിയ ചോർച്ച വലിയ കപ്പലിനെ പോലും മുക്കിക്കളയുന്നു. ചെറിയ കാര്യങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രാധാന്യമാണ് ഇവിടെ കുറിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു വർഷത്തെ ചെറിയ ചെറിയ ചിലവുകൾ നിങ്ങൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ അത് ചിലപ്പോൾ പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ആണെന്ന് കാണാം. ഒറ്റ നോട്ടത്തിൽ ഒരു തവണ അവ ചെറുതായിരിക്കാം. പക്ഷേ അതങ്ങനെയല്ല എന്ന് ചാണക്യൻ എന്ന തന്ത്രജ്ഞൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അലസമായിരിക്കുന്ന സമ്പത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു. സമ്പത്ത് വെറുതെ അലസമായിരിക്കാനുള്ളതല്ല, അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അത്തരത്തിൽ മൂല്യം ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ മാത്രമേ അത് വ്യക്തിക്കും സമൂഹത്തിനും ഗുണകരമായി മാറുന്നുള്ളൂ. കുറഞ്ഞ വരുമാനമുള്ള നിക്ഷേപ മാർഗങ്ങളിൽ അലസമായി തുടരാതെ കൂടുതൽ നേട്ടം കൊയ്യാൻ ചാണക്യവചനം പ്രചോദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതെ, വികാസമാണ് ജീവിതം. നിങ്ങളുടെ സമ്പത്തിനെ ജീവനതുല്യം സംരക്ഷിക്കുക. ചാണക്യന്റെ കാലത്ത് കൊള്ളക്കാരാണ് ധനം അപഹരിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ സ്ഥാനത്തുള്ളത് സൈബർ ക്രിമിനലുകളാണ്. പ്രവചനാതീതമായ സൈബർ യുഗത്തിൽ ഇലക്ട്രോണിക് രൂപത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ സമ്പത്തിനെ എന്തു വില കൊടുത്തും സംരക്ഷിച്ചേ മതിയാകൂ. ഇൻഷുറൻസ് അടക്കമുള്ള റിസ്ക് മാനേജ്മെന്റുകളിലൂടെ നിങ്ങളുടെ ധനവും വസ്തുവകകളും സുരക്ഷിതമാക്കാൻ ശ്രദ്ധിക്കാം. അടിസ്ഥാനപരമായ ഒരു ആരോഗ്യ ഇൻഷുറൻസ്, ടേം പ്ലാൻ തുടങ്ങിയവയെല്ലാം ഇവിടെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.